അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ലൗ കാനൽ ബഹ്റു മിദാദൻ ലികലിമാതി റബ്ബി ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി വലൗ ജിനാ ബിമിസ്ലിഹി മദദാ. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ് അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദും ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ കഹ്ഫ് ഗുഹ, ഈ സൂറത്തിൻ്റെ ഏറ്റവും അവസാനമുള്ള രണ്ട് ആയത്തുകൾ 109, 110 ആയത്തുകളാണ് ഓതി വച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ലൗ കാനൽ ബഹ്റു മിദാദൻ ലികലിമാതി റബ്ബി ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി. ഖുൽ പറയുക, ലൗ കാനൽ ബഹ്റു മിദാദൻ, സമുദ്രം മഷിയായിരുന്നുവെങ്കിൽ, ലികലിമാത്തി റബ്ബി, എൻ്റെ രക്ഷിതാവിൻ്റെ വചനങ്ങൾ എഴുതാനുള്ള, നബിയെ പറഞ്ഞു കൊടുക്കുക, സമുദ്രം എൻ്റെ രക്ഷിതാവിൻ്റെ വചനങ്ങൾ എഴുതാനുള്ള മഷി ആയിരുന്നു എങ്കിൽ, ലനഫിദൽ ബഹ്റു, സമുദ്രം വറ്റിപ്പോകുമായിരുന്നു, സമുദ്രം വറ്റിപ്പോകുമായിരുന്നു അഥവാ തീർന്നു പോകുമായിരുന്നു. കബല അൻ തംഫദ കലിമാത്തു റബ്ബി, എൻ്റെ റബ്ബിൻ്റെ കലിമത്തുകൾ, എൻ്റെ റബ്ബിൻ്റെ വചനങ്ങൾ തീരുന്നതിന് മുമ്പായി. വലൗ ജിഅന, നാം കൊണ്ടുവന്നാലും, ബിമിസ്ലിഹി, അതുപോലുള്ളത്, അതിന് തുല്യമായിട്ടുള്ളത്, മദദ, സഹായത്തിന് വേണ്ടി, അതിന് സഹായത്തിന് വേണ്ടി മറ്റൊരു സമുദ്രവും കൂടി നാം കൊണ്ടുവന്നെങ്കിലും അതും വറ്റിപ്പോകുമായിരുന്നു.
ഖുൽ, പറയുക, ഇന്നമാ അന, തീർച്ചയായും ഞാൻ, ബശറും മിസ്ലുക്കും, നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യൻ മാത്രമാണ്. യൂഹാ ഇലയ്യ, വഹി ലഭിച്ചിട്ടുള്ള, ബോധനം നൽകപ്പെട്ട, ഞാൻ നിങ്ങളെപ്പോലുള്ളൊരു മനുഷ്യനാണ്, പക്ഷേ ബോധനം നൽകപ്പെട്ടിട്ടുണ്ട്, വഹി നൽകപ്പെട്ടിട്ടുണ്ട്. അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്, തീർച്ചയായും നിങ്ങളുടെ രക്ഷിതാവ് ഏകനായ രക്ഷിതാവ് മാത്രമാണ്. അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്, തീർച്ചയായും നിങ്ങളുടെ രക്ഷിതാവ് ഏകനായ ഒരിലാഹ് മാത്രമാണ്. ഫമൻകാന യർജു, അതുകൊണ്ട് ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ, ലിഖാ റബ്ബിഹി, തൻ്റെ റബ്ബിനെ കാണുവാൻ അഥവാ കണ്ടുമുട്ടുവാൻ, തൻ്റെ രക്ഷിതാവിനെ കണ്ടുമുട്ടാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽയഅമൽ, അപ്പോൾ അവൻ പ്രവർത്തിക്കട്ടെ, അമലൻ സ്വാലിഹ, സൽക്കർമ്മങ്ങൾ, അപ്പോൾ അവൻ സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളട്ടെ. വലാ യുശ്രിക്, അവൻ പങ്കു ചേർക്കാൻ പാടില്ല, ബിഇബാദത്തി റബ്ബിഹി, തൻ്റെ രക്ഷിതാവിനെ ആരാധിക്കുന്നതിൽ, അഹദ, ഒരാളെയും, തൻ്റെ രക്ഷിതാവിനെ ആരാധനയിൽ യാതൊന്നിനെയും അവൻ പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യുക. ഈ സൂറത്തിൽ വ്യക്തമായി നിരവധി ദൃഷ്ടാന്തങ്ങളും പൂർവികരുടെ ചരിത്രങ്ങളും ഒക്കെ വിവരിക്കുകയുണ്ടായി. ഈ അവസാനത്തെ രണ്ടായത്തുകൾ അതിൽ വിശുദ്ധ ഖുർആന്റെ സമുന്നതമായ സ്ഥാനമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. കടലുകൾ അവ എത്ര ആഴവും പരപ്പുമുള്ളതാണെങ്കിലും അതിന് ഒരു പരിധിയുണ്ട് എന്നുള്ളതാണ്. എത്ര ആഴമുള്ളതാണെങ്കിലും എത്ര പരപ്പുള്ളതാണെങ്കിലും സമുദ്രത്തിന് ഒരു പരിധിയുണ്ട്. അതായത് അത് ഒരു സൃഷ്ടിയാണ്, സൃഷ്ടിക്കപ്പെട്ട ഒന്നാണ്, നിലനിൽക്കുന്ന ഒന്നാണ്. അപ്പോൾ അതിൻ്റെ നീളവും വീതിയും ഒക്കെ തന്നെ അത് അളക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും അളവിൽ ഒതുങ്ങുന്നതാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ ജ്ഞാനം അതിനെ സംബന്ധിച്ചിടത്തോളം അതിന് പരിധിയേയില്ല. അങ്ങനെ ഒരു പരിധിയെ നിർണ്ണയിക്കാനേ സാധ്യമല്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വചനങ്ങളെ ഉൾക്കൊള്ളാൻ കടലിലെ വെള്ളത്തിന് അത് മുഴുവൻ മഷിയായി ഉപയോഗിച്ചാലും സാധ്യമാകില്ല എന്ന് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിലൂടെ പറയുന്നത്.
ലൗകാനൽ ബഹ്റു, ഖുൽ നബിയെ താങ്കൾ പറയുക, ലൗകാനൽ ബഹ്റു മിദാദൻ ലികലിമാത്തി റബ്ബി ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാത്തു റബ്ബി. അവർക്ക് പറഞ്ഞു കൊടുക്കുക, അള്ളാഹുവിൻ്റെ വചനങ്ങൾ, അള്ളാഹുവിൻ്റെ കലിമത്തുകൾ അത് എഴുതാനാണ് ഉദ്ദേശിക്കുന്നതിൽ അതിനുവേണ്ടി മഷിയായിട്ട് സമുദ്രത്തിലെ വെള്ളം മുഴുവൻ ഉപയോഗിച്ചാലും, ഇനി അതുപോലുള്ള ഒരു സമുദ്രം കൂടി സൃഷ്ടിച്ച് അതിലെ വെള്ളവും കൂടി മഷിയായി ഉപയോഗപ്പെടുത്തിയാലും തീർന്നു പോകും. പക്ഷേ അള്ളാഹുവിൻ്റെ കലിമത്തുകൾ തീരുകയേയില്ല എന്നർത്ഥം. അള്ളാഹുവിൻ്റെ ജ്ഞാനം, അള്ളാഹുവിൻ്റെ വചനങ്ങൾ അതൊരിക്കലും തന്നെ തീർന്നു പോവുകയേയില്ല. അള്ളാഹുവിൻ്റെ അറിവ് അതിൻ്റെ ഏഴയലത്തെത്താനും കൂടി അല്ലെങ്കിൽ അടുത്ത് പോലും എത്താൻ ഒരു മനുഷ്യൻ്റെയും ജ്ഞാനം കൊണ്ട് സാധ്യമല്ല. ഒരാൾ ഒരുപാട് പഠിച്ചുവെങ്കിലും അള്ളാഹിൻ്റെ ജ്ഞാനത്തിനൊപ്പം എത്താനോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്തെത്താനോ ഒരാൾക്കും സാധ്യമല്ല. ലക്ഷങ്ങളിൽ ഒരു കണിക പോലും അള്ളാഹുവിൻ്റെ അടുത്തെത്താൻ സാധ്യമല്ല എന്നർത്ഥം. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിച്ചു കൊടുത്ത അവൻ്റെ കലാമിൻ്റെ മഹത്വവും സമ്പൂർണതയും വിശദീകരിച്ച ശേഷം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിനയത്തിൻ്റെ പാത പിൻപറ്റാനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആഹ്വാനം ചെയ്യുന്നത്. ഞാനൊരു മനുഷ്യൻ മാത്രമാണ്. അപ്പോൾ നബിയെ താങ്കൾ പറയുക, ഇന്നമാ അന ബശർ മിസ്ലുക്കും, ഞാനും നിങ്ങളെപ്പോലുള്ളൊരു മനുഷ്യനാണ്. പക്ഷെ ഞാനും നിങ്ങളും തമ്മിൽ വ്യത്യാസം യൂഹാ ഇലയ്യ, എനിക്ക് ആകാശ സന്ദേശം ലഭിച്ചിരിക്കുന്നു എന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു ആകാശ സന്ദേശം നൽകിയിരിക്കുന്നു എന്നർത്ഥം. അള്ളാഹു അഹദും ഫർദും അതുപോലെ തന്നെ സമദുമൊക്കെയാണെന്ന സന്ദേശം നൽകിയത് എനിക്കാണ്. അത് ഞാനും നിങ്ങളും തമ്മിലുള്ള വേർതിരിവാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ ആവശ്യപ്പെടുന്നു. പിന്നീട് ഫമൻകാന യർജു ലിഖാ റബ്ബി, ആരെങ്കിലും റബ്ബിനെ കാണണം, അവൻ്റെ റബ്ബിനെ കാണണം എന്നുദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഇവിടെ ലിഖാ എന്ന് പറയുന്നത് റുഇയ അഥവാ കാണുക എന്ന് തന്നെയാണ്. അള്ളാഹുവിൻ്റെ ലിഖാ ഉണ്ട് എന്നറിയിക്കുന്ന മൂന്ന് വാക്യങ്ങൾ ഈ അധ്യായത്തിൽ വന്നിട്ടുണ്ട്. ഒന്ന്, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെയും അവൻ്റെ ലിഖാവിനെയും നിഷേധിക്കുന്നവരാണവർ എന്നൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു സ്ഥലത്ത് അവർക്കവൻ ജന്നാത്തുൽ ഫിർദൗസിൻ്റെ ആതിഥ്യം നൽകുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്നാമതായി ആരെങ്കിലും തൻ്റെ നാഥൻ്റെ ലിഖായിനെ ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മൂന്ന് സ്ഥലങ്ങളിൽ ഈ ലിഖായിനെ പറ്റി, അള്ളാഹുവിനെ കാണുക എന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും അള്ളാഹുവിനെ കാണണമെന്നുണ്ടെങ്കിൽ അതിനുള്ള മാർഗമാണ് അവൻ സൽക്കർമ്മം അനുഷ്ഠിക്കണം. ശേഷം ഒരു നിബന്ധന കൂടി പറയുന്നുണ്ട്, ആ സൽക്കർമ്മം അള്ളാഹുവിന് വേണ്ടി മാത്രമുള്ളതാകണം. ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹൻ, അവൻ അമലു സ്വാലിഹാത്ത് സൽക്കർമ്മങ്ങൾ ചെയ്യണം. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, അവൻ്റെ റബ്ബിനെ ഇബാദത്ത് ചെയ്യുന്നതിൽ ഒന്നിനെയും പങ്കു ചേർക്കാനും പാടില്ല. ആ തൻ്റെ നാഥന് വേണ്ടി ചെയ്യുന്ന ആരാധനകൾ ആരെയും പങ്കു ചേർക്കരുത് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഒരിക്കൽ ഒരാൾ പ്രവാചകരോട് പറഞ്ഞു, പ്രവാചകരെ, ഞാൻ ചെയ്യുന്ന അമലുകൾ, ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മറ്റാരെങ്കിലും കാണണം എന്നെനിക്ക് താല്പര്യമുണ്ട്, അതെന്നെ ഏറെ സന്തോഷിപ്പിക്കും എന്ന് പറയുകയുണ്ടായി. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പങ്കു ചേർക്കപ്പെട്ട ആരാധന, അതായത് തൻ്റെ ആരാധന മറ്റൊരാളെ കൂടി കാണിക്കൽ ലോകമാന്യതയ്ക്ക് വേണ്ടിയാണ് എങ്കിൽ, ഞാൻ വലിയ ആരാധനക്കാരനാണ് എന്ന് മറ്റുള്ളവർ കാണിക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ അത് അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിന്, ശിർക്ക് ചെയ്യുന്നതിന് തുല്യമാണ്. അതേസമയം മറ്റുള്ള ആളുകൾ തൻ്റെ പ്രവൃത്തി കൊണ്ട് ഇതേ കാര്യങ്ങൾ ഇനിയും ചെയ്യട്ടെ എന്ന് കരുതിക്കൊണ്ട് ഞാൻ ചെയ്യുന്നത് കണ്ട് അവരും ഇത് തുടരട്ടെ എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഒരാൾ ചെയ്യുന്നത് എങ്കിൽ അത് അയാൾക്ക് പ്രതിഫലമുണ്ട് എന്നുള്ളതാണ്. ഉള്ള് അറിയുന്ന ആളാണ് പ്രതിഫലം നൽകുന്നത് എന്ന് പ്രത്യേകം നമുക്ക് ഓർമ്മ വേണം. നമ്മുടെ ഉള്ള് അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് പ്രതിഫലം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഉള്ളിൽ മറ്റൊന്ന് വെക്കരുത് എന്നർത്ഥം. ഇങ്ങനെ ആരാധനകൾ അള്ളാഹുവിൽ മാത്രമായി നടത്തിക്കൊണ്ട് അള്ളാഹുവിൽ പങ്കു ചേർക്കാതെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് അള്ളാഹുവിനെ കാണാൻ സാധിക്കും. സത്യവിശ്വാസികളായ ആളുകൾക്ക് അള്ളാഹുവിനെ കാണാനുള്ള മോഹം അങ്ങേയറ്റം ഉണ്ടാകും. അതിന് അള്ളാഹു വഴിയൊരുക്കും. ആ വഴിയൊരുക്കുന്നത് അമലും സാലിഹാത്ത് ചെയ്യുക, അതോടൊപ്പം തന്നെ അള്ളാഹുവിൽ പങ്കു ചേർക്കാതിരിക്കുക എന്ന നിലക്ക് നിൽക്കുന്നവർക്കായിരിക്കും. ആ നിലയിൽ മുന്നോട്ട് പോകാനും റബ്ബ് സുബ്ഹാനഹു വ തആലയെ നേരിൽ കാണാനുമൊക്കെ തന്നെയുള്ള കഴിവ് നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.